കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ കോടിക്കണക്കിന് വില വരുന്ന ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയിരുന്നു. സിനിമ, ടൂറിസം മേഖലകൾ കേന്ദ്രീകരിച്ച് കഞ്ചാവ് വിൽപ്പന നടത്തുന്ന സ്ത്രീയും സഹായിയുമാണ് എക്സൈസിൻ്റെ വലയിൽ കുടുങ്ങിയത്. 2 മാസത്തെ നിരീക്ഷണത്തിനൊടുവിലാണ് എക്സൈസിൻ്റെ പഴുതടച്ചുള്ള ഓപ്പറേഷൻ. 3 കിലോ ഹൈബ്രിഡ് കഞ്ചാവുമായാണ് യുവതിയും സഹായിയും അറസ്റ്റിലായത്. വിപണിയിൽ 3 കോടി രൂപ വിലമതിക്കുന്ന ഹൈബ്രിഡ് കഞ്ചാവാണ് ഇവരിൽ നിന്ന് എക്സൈസ് സംഘം പിടികൂടിയത്. ചൊവ്വാഴ്ച രാത്രി ഓമനപ്പുഴയിലെ ഒരു റിസോർട്ടിൽ നിന്നാണ് ഇവരെ കഞ്ചാവുമായി പിടികൂടിയത്. തസ്ലിമ സുൽത്താൻ, ഡ്രൈവറും സഹായിയുമായ മണ്ണഞ്ചേരി സ്വദേശിയായ കെ ഫിറോസ് എന്നിവരാണ് അറസ്റ്റിലായത്. കഞ്ചാവ് സിനിമ, ടൂറിസം മേഖലയിലുള്ളവർക്ക് വിൽക്കാൻ കൊണ്ടുവന്നതാണെന്നാണ് പ്രതികൾ എക്സൈസിനോട് പറഞ്ഞത്. തസ്ലിമ സുൽത്താന കണ്ണൂർ സ്വദേശിനിയാണ്. ക്രിസ്റ്റീന എന്നും ഇവർക്ക് പേരുണ്ട്. ബംഗളൂരു, ചെന്നൈ എന്നിവിടങ്ങളിലാണ് താമസം. ലഹരി റാക്കറ്റുമായി ബന്ധമുള്ളയാളാണ് തസ്ലിമ സുൽത്താന. നേരത്തെയും ഇവരുടെ പേരിൽ കേസുണ്ടെന്നും എക്സൈസ് സംഘം അറിയിച്ചു. എറണാകുളത്ത് പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ MDMA ഉപയോഗിപ്പിച്ചതിനും ഇവർക്കെതിരെ പോക്സോ കേസുണ്ട്. തസ്ലിമ ഇംഗ്ലീഷ്, മലയാളം, തമിഴ് ഉൾപ്പെടെ 8ഓളം ഭാഷകൾ സംസാരിക്കാൻ കഴിയുന്നയാളാണ്. ഭർത്താവും 2 മക്കളും ഒന്നിച്ചാണ് ഇവർ ഓമനപ്പുഴയിലെ റിസോർട്ടിലെത്തിയത്. നേരത്തെ തന്നെ ഇവർ ഇവിടെ മുറി ബുക്ക് ചെയ്തിരുന്നു. ഹൈബ്രിഡ് കഞ്ചാവിന്റെ 4 പൊതികൾ ഇവരെ പിടികൂടുമ്പോൾ ഇവരുടെ പക്കലുണ്ടായിരുന്നു. തായ്ലൻഡ്, മലേഷ്യ എന്നിവിടങ്ങളിൽ നിന്നാണ് ഈ കഞ്ചാവ് എത്തുന്നത്. ബംഗളൂരു വഴിയാണ് കഞ്ചാവ് ഇന്ത്യയിലേക്ക് എത്തുന്നത്. സാധാരണ കഞ്ചാവ് ഒരു ഗ്രാമിന് 500 മുതൽ 1000 രൂപ വരെയാണ് വില. ഹൈബ്രിഡ് കഞ്ചാവിന്റെ വില ഗ്രാമിന് 10,000 രൂപയോളം വരും. സിനിമാ താരങ്ങളുമായുള്ള ബന്ധത്തിന്റെ ഡിജിറ്റൽ തെളിവുകൾ എക്സൈസിന് ലഭിച്ചിട്ടുണ്ട്. പ്രതിക്ക് സിനിമാ മേഖലയിലെ ഉന്നതരുമായി ബന്ധമുണ്ടെന്നും എക്സൈസ് പറയുന്നു. ഓൺലൈൻ വഴിയാണ് ഇടപാടുകൾ. ആലപ്പുഴയിൽ ടൂറിസം രംഗത്തെ ചിലർക്ക് കൈമാറാനും ഉദ്ദേശിച്ചിരുന്നു. ഓൺലൈൻ വഴി ഇടപാടും പണം കൈമാറ്റവും നടത്തിയ ശേഷം പറയുന്ന സ്ഥലത്ത് കഞ്ചാവ് എത്തിക്കുന്നതാണ് ഇവരുടെ രീതി. ചില പെൺവാണിഭ സംഘങ്ങൾക്കും ഇവർ കഞ്ചാവ് നൽകുന്നുണ്ടെന്നാണ് എക്സൈസിന് ലഭിച്ചിരിക്കുന്ന വിവരം. കൊച്ചിയും ആലപ്പുഴയും കേന്ദ്രീകരിച്ചാണ് കഞ്ചാവ് വിൽപ്പന. രാത്രിയിൽ എറണാകുളത്ത് നിന്നാണ് തസ്ലീമ ആലപ്പുഴയിലെത്തിയത്. കാർ ഓടിച്ചിരുന്നത് ഫിറോസ് ആയിരുന്നു. കാറും തസ്ലീമയുടെ ബാഗും പരിശോധിച്ചപ്പോൾ 4 പാക്കറ്റുകളായി കഞ്ചാവ് കണ്ടെത്തി. എക്സൈസ് സംഘം പിടികൂടുമ്പോൾ കാറിൽ ഭർത്താവും കുട്ടികളും ഉണ്ടായിരുന്നു. എന്നാൽ ഇവർക്ക് കഞ്ചാവ് ഇടപാടുകളെക്കുറിച്ച് അറിയില്ല എന്നാണ് എക്സൈസിന്റെ പ്രാഥമിക നിഗമനം. തസ്ലീമയുടെ ഫോണിൽ നിന്ന് ചലച്ചിത്ര താരങ്ങളുടെ ഉൾപ്പെടെ നമ്പറുകൾ എക്സൈസ് സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഈ താരങ്ങളിൽ 3 പേർക്ക് ഹൈബ്രിഡ് കഞ്ചാവ് നൽകുന്നുണ്ടെന്നും തസ്ലീമ എക്സൈസിന് മൊഴി നൽകി.